ഇതാ ഒരു മായാലോകം. അഴുങ്ങി അഴുകി പൊടിഞ്ഞു കിടന്ന കരിയിലയും മേൽമണ്ണുമെല്ലാം കൂടിയ ചാക്കിൽ നിറച്ചത്. അപ്പോ അഴുകി അഴുകിയ പൊടിഞ്ഞു കിടന്ന കരിയിലയും മണ്ണും എല്ലാം കൂടി ചാക്കില് നിറച്ചു. അത് കഴിഞ്ഞിട്ട് മൺചാക്കുമായി അദ്ദേഹം മടക്കയാത്ര തുടങ്ങി. അവിടെ കപ്പലിലെത്തണം. കപ്പലിലെത്താൻ വേണ്ടി ആദ്യം ബോട്ടിലൂടെ കാട്ടിലെത്തി, കടലിലെത്തി. ബോട്ടിലൂടെ ഒരു ബോട്ടിലൂടെ കടലിലെത്തി. എന്നിട്ട് കപ്പലിൽ വെച്ച് അദ്ദേഹം മൺചാക്ക് തുറന്നു. കപ്പലിൽ വെച്ചെന്താ മൺചാക്ക് തുറന്നു. അത് കഴിഞ്ഞിട്ട് കൂട്ടുകാരോടൊത്ത് മണ്ണ് പരിശോധിച്ചു. അപ്പൊ കൂട്ടുകാരോടൊത്ത് എന്താ ചെയ്തേ? ആ കപ്പലിലെത്തിയിട്ട് ആ മണ്ണ് ആ മണ്ണ് മൺചാക്ക് തുറന്നിട്ട് കൂട്ടുകാരന്റെ ഒപ്പം അത് പരി പരിശോധിച്ചു. അപ്പൊ പരിശോധിച്ചു കഴിഞ്ഞപ്പോ അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. ഇത്ര കുറച്ച് മണ്ണിൽ ഇത്രയേറെ ജീവികളോ? എന്തുകൊണ്ട് അത്ഭുതപ്പെട്ടു പോയേ? ആ മണ്ണ് പരിശോധിച്ചു കഴിഞ്ഞപ്പോ ആ മണ്ണില് ഫുള്ളും ജീവികളാണ്. അപ്പോ അദ്ദേഹം വിചാരിച്ചു, ഈ ഈ കാട്ട് ഇത്രയും മണ്ണില് ഇത്രയേറെ ജീവികളാണോ ജീവിക്കുന്നത്? അത് കണ്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. അപ്പോ അപ്പോൾ അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. ഇത്ര കുറച്ച് മണ്ണിൽ ഇത്രയേറെ ജീവികളോ? അപ്പൊ നമുക്ക് മണ്ണില് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കും കാണാൻ പറ്റും എന്തൊക്കെ ജീവികളാ മണ്ണിലുള്ളത് അല്ലേ? ആഹ് ഉറുമ്പുകളുണ്ട്, പഴുതാര, അങ്ങനെ കുറെ കുറെ ജീവികളുണ്ട്. അത് കണ്ടിട്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. ആ കാട്ടുമണ്ണ് നിറയെ ജീവികളായിരുന്നു. ഉറുമ്പുകളുണ്ടായിരുന്നു ഉറുമ്പുകളുണ്ടായിരുന്നു, ചിതലുകൾ ചിതലുകൾ നമ്മൾ വുഡിലൊക്കെ ഇങ്ങനെ ചിതലരിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ചിതലുകളുണ്ടായിരുന്നു, വണ്ടുകളുണ്ടായിരുന്നു വണ്ടുകളുണ്ടായിരുന്നു, തേളുണ്ടായിരുന്നു, സ്കോർപിയോൺ, പുഴുക്കളുണ്ടായിരുന്നു, മണ്ണിരകൾ മണ്ണിരകൾ എന്ന് പറഞ്ഞാൽ ഇതാണ് ഒച്ചുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ജീവികൾ ആ മണ്ണിലുണ്ടായിരുന്നു. അപ്പൊ ഈ ജീവികളെ ഒന്നും നമുക്ക് കണ്ണുകൾ കൊണ്ട് മാത്രം ഇത്രയും ജീവികളെ കാണാൻ പറ്റും. അപ്പോ എന്തോരം അപ്പോ ഇത്രയേറെ.
ജീവികൾ ഈ മണ്ണിലുള്ളതുകൊണ്ട് നമുക്ക് അദ്ദേഹം പറഞ്ഞു ഈ മണ്ണിന് ജീവനുണ്ട്. എന്തുകൊണ്ടാ അങ്ങനെ പറയാൻ കാരണം? കുറേ ജീ ജീവികളെ, കുഞ്ഞു കുഞ്ഞു ജീവികളെ, കണ്ണുകൊണ്ട് കാണാവുന്ന കുഞ്ഞു കുഞ്ഞു ജീവികളെ ആ മണ്ണിൽ കണ്ടതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു ഈ മണ്ണിന് ജീവനുണ്ട്. അപ്പൊ അദ്ദേഹം ഒന്നുകൂടി കാണാൻ വേണ്ടി എന്താ ഒരു ലെൻസ് എടുത്തു. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ലെൻസ് ഉണ്ടായിരുന്നു. ഈ ലെൻസ് എന്ന് പറഞ്ഞാൽ കുഞ്ഞു കാര്യങ്ങളൊക്കെ വലുതായിട്ട് കാണാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് ഈ ലെൻസ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ലെൻസ് ഉണ്ടായിരുന്നു. ആ ലെൻസ് വെച്ചിട്ട് അദ്ദേഹം ആ സോയിലിനെ, കാട്ടുമണ്ണിനെ ശ്രദ്ധയോടെ പരിശോധിച്ചു. ലെൻസ് വെച്ചിട്ട് ആ കാട്ടുമണ്ണിനെ പരിശോധിച്ചു. അപ്പൊ പരിശോധിച്ചു കഴിഞ്ഞപ്പോ എന്തൊക്കെയാ? അപ്പോൾ വെറും കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്ത ചെറിയ ജീവികളെയും അവർ കണ്ടു. നൂറുകണക്കിന് കൊച്ചു കൊച്ചു ജീവികളെ. അപ്പോ മാഗ്നിഫൈ ആ ലെൻസ് വെച്ചിട്ട് അദ്ദേഹം നോക്കിക്കഴിഞ്ഞപ്പോ നേരത്തെ കണ്ട ജീവികളെ കൂടാതെ കുഞ്ഞു കുഞ്ഞു കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത കുഞ്ഞു കുഞ്ഞു ജീവികളെയും അദ്ദേഹം ആ ലെൻസ് വെച്ച് നോക്കിയപ്പോ കണ്ടു. ഓരോന്നും ഇങ്ങനെ മൺതരിയെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കിടക്കുവാ. ഓരോന്നും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുവാ. മൺതരിയെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. പിന്നെ ഓരോന്നും ഇങ്ങനെ എന്താ ഇത് കണ്ടോ, ഇതിങ്ങനെ മൂവ് ചെയ്യാം. ഓരോന്നും ഇങ്ങനെ മൺതരികൾക്കിടയിലൂടെ പുളഞ്ഞു നീങ്ങുന്നു. ഈ പുഴുവൊക്കെ ഇങ്ങനെ പൊളഞ്ഞു നീങ്ങുന്ന പോലെ അത് ഈ സോയിലിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പാമ്പൊക്കെ ഇങ്ങനെ ഇഴഞ്ഞു പോണ പോലെ പുളഞ്ഞു പുളഞ്ഞ് നീങ്ങുന്നു. അതിനെയാണ് പുളഞ്ഞു നീങ്ങുന്നു എന്ന് പറയുന്നത്. അപ്പോൾ കുറെ കുറെയൊക്കെ അവിടെ മണ്ണില് മണ്ണിന്റെ തരി മണ്ണിന്റെ തരിയിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുക. ചിലതൊക്കെ ഈ മണ്ണിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പുളഞ്ഞിങ്ങനെ നീങ്ങുന്നു. പുഴുവൊക്കെ ഞൊളയ്ക്കുന്ന് പറയണ പോലെ മണ്ണിനെ ഇളക്കി ഇങ്ങനെ മണ്ണിനെ ഇളക്കി ഇങ്ങനെ ഞൊളഞ്ഞ് ഞൊളച്ച് ഞൊളച്ച് പോകുന്നതിനെയാണ് പുളഞ്ഞു നീങ്ങുന്നു എന്ന് പറയുന്നത്. പുഴുവൊക്കെ എർത്ത് വേമൊക്കെ പോകുന്ന പോലെ. ഓരോ ദിവസവും അവർ പുതിയ പുതിയ ജീവികളെ കണ്ടെത്തിക്കൊണ്ടിരുന്നു. ഓരോ നിമിഷവും അവർ അത്ഭുതപ്പെട്ടു പെട്ടുകൊണ്ടിരുന്നു. എന്തുകൊണ്ടാ? അവർ ഓരോ ദിവസ ദിവസവും പുതിയ പുതിയ ജീവികളെ കണ്ടുകൊണ്ടിരുന്നു. പിന്നെ ഓരോ ദിവസം അതുകൊണ്ടാണ് അവർ ഓരോ ദിവസവും അത്ഭുതപ്പെട്ടുകൊണ്ടിരുന്നത്. വിശാലമായ ലോകത്തിൽ നിന്നും കണ്ണുകളെ മണ്ണിനുള്ളിലേക്ക് ചുരുക്കിയപ്പോൾ ഞങ്ങളൊരു മായാലോകം തന്നെ കണ്ടു. അപ്പൊ ആ ഒരു മണ്ണിന്റെ ഉള്ളിൽ എന്താ കുറേ ജീവികളുണ്ടെന്ന്. അപ്പോ ഒരു വൈഡായിട്ടുള്ളൊരു വേൾഡിൽ നിന്ന് നമ്മൾ ആ മണ്ണിലേട്ടൊന്ന് നോക്കിയപ്പോ ആ മണ്ണിന്റെ ഉള്ളില് കുറേ ജീവികളുണ്ടെന്ന് കണ്ടു.
അപ്പം മണ്ണിന്റെ അടിയിൽ ലൈറ്റ് ഇല്ല, മണ്ണിന്റെ അടിയിൽ ലൈറ്റ് ഇല്ല. അതുകൊണ്ടാണ് ഇരുട്ടിന്റെ ലോകം എന്ന് പറയുന്നത്. മണ്ണിന്റെ അടിയിലേട്ട് വെളിച്ചം ഇവിടം വരെയുള്ളൂ. മണ്ണിന്റെ അടിയിലേട്ട് പോയ ഇരുട്ടാണ്. അപ്പൊ ഇരുട്ടിന്റെ ലോകം. അപ്പൊ ഇര തേടുന്നവരുടെ ലോകം, ഇരുട്ടിൽ കൃഷി നടത്തുന്നവരുടെ. അപ്പൊ ഈ കുറെയൊക്കെ കുറേ അവർ എന്താ ചില പ്രാണികൾ എർത്ത് വോംസിനെ തിന്നും. അങ്ങനെ അവർ ഇര തേട് തേടുന്നവരുടെ ലോകം, ഇരുട്ടിൽ കൃഷി നടത്തുന്നവരുടെ ലോകം. അവിടെ ഇലകൾ വിശാലമായ പാടങ്ങളായി. അപ്പോൾ ഇലകൾ വിശാലമായ പാടങ്ങളായി. അപ്പോൾ മണ്ണിനടിയുടെ മണ്ണിനടിയിലെ മണ്ണിനടിയിലെ ഇരുട്ടിന്റെ ലോകം. ഇരുട്ടിന്റെ ലോകം എന്ന് പറഞ്ഞാൽ ആ ലോകത്ത് എന്തൊക്കെയുണ്ട്? ഇര തേടുന്നവര്. ഇര ഇര തേടുക എന്ന് പറഞ്ഞാൽ ലയൺ നമ്മളുടെ എന്താ ഡിയറിനെ ഡിയറിനെ ഇര തേടാന്ന് പറയുന്നത്. അപ്പോൾ കുഞ്ഞു ഇൻസെക്ട്സ് അതിന്റെ അതിലും ചെറിയ കുഞ്ഞ് ഇൻസെക്ട്സിനെ ഇങ്ങനെ ഭക്ഷിക്കുന്നതിനെയാണ് ഇര തേട് ഇര തേടുന്നവരുടെ ലോകം എന്ന് പറയാൻ കാരണം. ഇരുട്ടിൽ കൃഷി ചെയ്യുന്നവരുടെ ലോകം. അവിടെ ഇലകൾ വിശാലമായ പാടങ്ങളായി. Multiple choice questions. കപ്പലിൽ വെച്ച് മണ്ണ് പരിശോധിക്കാൻ ഡോക്ടർ ബീബിക്ക് സഹായകരമായ ഉപ ഉപകരണം എന്തായിരുന്നു? വെറും കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന എന്തെല്ലാം ജീവികളെയാണ് അവ മണ്ണിൽ കണ്ടത്? കാട്ടിലെ മണ്ണിന് തൊട്ടുമുകളിൽ കാണപ്പെടുന്ന പാളി ഏതാണ്? ഈ മണ്ണിന് ഇത്രയധികം ജീവനുണ്ട്. ഇത് ആരുടെ വാക്കുകളാണ്? ലെൻസിലൂടെ മണ്ണ് പരിശോധിച്ചപ്പോൾ അവർ കണ്ട കാഴ്ച വിവരിക്കുക. വെറും കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത നൂറുകണക്കിന് കൊച്ചു കൊച്ചു ജീവികളെ അവർ കണ്ടു. ഓരോ മൺതരിയെയും കെട്ടിപ്പിടിച്ച് കിടക്കുന്നതും ഇളകു ഇളക്കുന്നതും മൺതരികൾക്കിടയിലൂടെ പുളഞ്ഞു നീങ്ങുന്നതുമായ ജീവികളെ അവർ അത്ഭുതത്തോടെ നോക്കിക്കണ്ടു. അപ്പോൾ മൺ മൺതരിയിൽ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത്, പിന്നെ ഇള ഇളക്കുന്നതും, മൺതരീനെ ഇങ്ങനെ ഇളക്കി എന്താ പുളഞ്ഞു നീങ്ങുന്നതുമായ ജീവികളെ അവർ കണ്ടു. മണ്ണിനടിയിലെ ലോകത്തെ മായാലോകം എന്ന് വിശേഷിപ്പിക്കാൻ കാരണമെന്ത്?
അത് ഇരുട്ടിന്റെ ലോകമാണ്. അവിടെ ലൈറ്റ് ഒന്നും വരത്തില്ല, അതുകൊണ്ടാണ് ഇരുട്ടിന്റെ ലോകമാണ്. അവിടെ ഇരുട്ടിൽ ഇര തേടുന്നവരു ഇര തേടുന്നവരും ഇരുട്ടിൽ കൃഷി നടത്തുന്നവരും ഉണ്ടെന്ന് ഡോക്ടർ ബിബി കണ്ടെത്തുന്നു. ഈ അത്ഭുതകരമായ കാഴ്ചകൾ കാരണമാണ് അതിനെ മായാലോകം എന്ന് വിളിച്ചത്. അപ്പൊ അതൊരു ഇരുട്ടിന്റെ ലോകമാണ്. ഇരുട്ടിൽ ഇര തേടുന്നവരുണ്ട്, കൃഷി ചെയ്യുന്നവരുമുണ്ട് എന്ന് ഡോക്ടർ ബിബി കണ്ടെത്തി. അത് ഒരു അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയാണ്. അതുകൊണ്ടാണ് അതിനെ മായാലോകം എന്ന് വിളിച്ചത്.